അപ്പം നിങ്ങളോട് പറഞ്ഞിട്ടും വന്നപ്പോൾ ആദ്യം ഇരുന്നത് എവിടെയാ? ബാക്കിൽ. ഓർഡറിലായിരുന്നോ? അല്ല. അപ്പം നിങ്ങൾക്ക് മാറില്ല. ആരെങ്കിലും പിന്നാലെ വടിയെടുത്ത് നടന്നാലേ കാര്യങ്ങൾ ചെയ്യുള്ളൂ എന്ന് മനസ്സിലായി അല്ലേ? ആണോ അല്ലയോ? എന്ത് കുഴപ്പമുണ്ടായിരുന്നു വരുമ്പോൾ ഇങ്ങനെ ഇരുന്നാൽ വല്ല പ്രശ്നം ഉണ്ടായിരുന്നോ? ഇല്ല. ആ മൂന്ന് പേര് അപ്പുറത്തെ മൂന്ന് ചെയർ ഒരു ലൈൻ ഫില്ല് ചെയ്യാതെ അടുത്തതിലിരിക്കരുത്, ഫ്രണ്ടിലിരിക്കണം. ഇയാളിങ്ങോട്ട് മാറിയിരിക്കുക. Move one more person. മോനെ, you can jump in the front, come on. ഇതിവിടെ എൻ്റെ ക്ലാസ്സിൽ മാത്രമല്ല, എവിടെ എത്തിയാലും ആ ഒരു ക്രമത്തിലിരിക്കാനുള്ള സ്വഭാവം. അത് ഞാൻ പറഞ്ഞ് അല്ലെങ്കിൽ വേറൊരാൾ പറഞ്ഞ്, നിങ്ങളുടെ ടീച്ചേഴ്സൊന്നും ചിലപ്പോൾ പറയില്ല. അതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെയൊക്കെ ഇരിക്കുന്നത്. അത് പോരാ, സ്വയം ഉണ്ടാവണം. മനസ്സിലായോ? ആ സ്വഭാവം നിങ്ങളിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇതിപ്പോൾ മൂന്നാമത്തെ ദിവസവും ഞാനിത് പറയേണ്ടി വന്നതാണ്. അപ്പോൾ അനുസരണ ഇല്ല എന്നർത്ഥം. മനുഷ്യനാണല്ലോ അല്ലേ? പറഞ്ഞാൽ മനസ്സിലാക്കാനും അത് പ്രവൃത്തിയിൽ വരുത്താനൊക്കെ നിങ്ങൾക്ക് കഴിവ് വേണ്ടേ? ഇങ്ങനെ ഇരുന്നെങ്കിലോ എന്തെങ്കിലും കുറ്റം പറഞ്ഞ് ഞാൻ ക്ലാസ് തുടങ്ങുമോ? ഇല്ല. നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയത് അല്ലേ? അപ്പം നിങ്ങൾക്കല്ല ക്രെഡിറ്റ്, ആർക്കാ? എനിക്കാ. ആ ക്രെഡിറ്റ് നിങ്ങൾക്ക് തരണമെങ്കിൽ നിങ്ങൾ പ്രാവർത്തികമാക്കണം. ഓക്കെ, എന്തെങ്കിലും ചോദിക്കാം. പേനയുടെ സൗണ്ട് വേണ്ട, ഉപയോഗിക്കാൻ ആവുമ്പോൾ തുറക്കുക, അതല്ല ടക്ക് ടക്ക് നായിക്കൊണ്ടിരിക്കേണ്ട കാര്യം എന്താ? എത്ര പ്രാവശ്യം പറയണതില്ല. No sir, go take, come on ask. ഓരോ പോയിന്റ് പറയണം. ആ പുള്ളച്ചേർ, ഗുഡ് ബോയ്. അതെടുത്താൽ മതി. ആ റെഡ്.
DrTPS, my name is Devesh, and
മാറിയിട്ടില്ല, എല്ലാ ദിവസവും ഒരേ പേരാ. Okay, come on, come this.
And what I liked about your teaching is that yesterday you told us that it is skill that you need to complete a thing, not hard work. That is what I really liked. And my question is that what made you think that you shall help children reach their goals or become IAS?
IAS മാത്രമല്ല, goals can be different.
Yes.
Okay, എല്ലാ ഗോൾസിനും അത്യാവശ്യമായിട്ട് വേണ്ടത് Performance.
Learning.
ഏത് എവിടെ ബുക്ക്? ഇത് DrTPS ഫോർമുലയാണ്. Performance P is equal to, പെർഫോമൻസിന്റെ പേര് P, P is equal to opportunity O, opportunity ഉണ്ടാവും, പിന്നെ ഉണ്ടാവേണ്ടത് ഓപ്പർച്യൂണിറ്റി O, skill S, പിന്നെ വേണ്ടത് attitude A. Skill, attitude, opportunity. ഇത് മൂന്നുണ്ടെങ്കിൽ ഏത് കാര്യവും പെർഫെക്റ്റ് ആയിട്ട് പെർഫോം ചെയ്യാൻ പറ്റും. ഇപ്പൊ പെർഫോമൻസിന് മൂന്ന് കോമ്പണൻസ് ആണ്. എന്തൊക്കെയാണ്? Skill, opportunity, attitude.
Opportunity, attitude.
കുറേ സ്വിമ്മിംഗ് പൂളുണ്ട്, എനിക്ക് സ്വിം ചെയ്യാൻ അറിയുകയും ചെയ്യാം, നീന്താൻ അറിയാം, നീന്ത കുളമുണ്ട്. പക്ഷെ കാണുമ്പോൾ ഞാൻ അതിനകത്ത് ചാടി കുളിക്കില്ല. എന്താ കാരണം? ആറ്റിറ്റ്യൂഡ് ഇല്ല, അല്ലേ? എനിക്കൊരു സ്വഭാവം ഉണ്ടെന്ന് വിചാരിക്കുക, അത് ഉപയോഗിക്കണം എന്നുള്ളൊരു തോന്നലുണ്ടാവണ്ടേ, അല്ലേ? ഇപ്പൊ നിങ്ങൾ കുറേ സ്ഥലമുണ്ട് ഇവിടെ കാലിയായി. ഞാനാണ് ഇവിടുത്തെ ഒരാൾ, അല്ലെങ്കിൽ ഒരു മാഷ്, അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻ്റാന്ന് വിചാരിക്കും. ഞാൻ എല്ലാവരോടും പറയും, എല്ലാ ദിവസവും വരും. ഞാൻ ഒരു യൂണിവേഴ്സിറ്റിയുടെ ഒരു കീഴിലുള്ള ഒരു വലിയ കോളേജിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്നു. ഫൈൻ. ഞാൻ ചെയ്തത് എല്ലാ കുട്ടികളോടും അവരുടെ ബാക്ക് പാക്കിൽ കൊണ്ടുവരില്ല, ആ വലുപ്പത്തിലുള്ള ചെമ്പരത്തിയുടെ തണ്ട് കൊണ്ടുവരാൻ പറഞ്ഞു. വല്ല ചെലവുണ്ടോ നമുക്ക്?
No.
എല്ലാ പിള്ളേരും കൊണ്ടുവന്നു, നിരത്തി നട്ടു. 10 കൊല്ലമായി ഇപ്പോൾ കാണാത്തത്രയും വലുപ്പത്തിൽ, ഒരു വെള്ളമൊഴിക്കണ്ട, എല്ലാ സമയവും പൂക്കളുണ്ടാവും. എന്ത് ഗ്രീനറി ആയിരിക്കും ഈ ഭാഗം ഫുൾ കാണാൻ, അല്ലേ? വല്ല ചെലവുണ്ടോ?
No.
നിങ്ങളിൽ ഒന്നോ രണ്ടോ പേര് വിചാരിച്ചാൽ മതി. നമ്മുടെ ഫ്രണ്ട്സൊക്കെ കൂടി ഈ വെക്കേഷൻ ഒരു ദിവസം നമ്മളെല്ലാം കൂടി വരുന്നു. ഇപ്പൊ ക്ലാസ്സിന് വന്നു 3 ദിവസം അല്ലേ? 30 കുട്ടികൾ എത്ര പേര് വന്നു?
Yes.
എത്ര പേര് വന്നു?
24.
24 പേര് വന്നു. ഫൈൻ.
Yes.
ആ 24 പേര് വിചാരിച്ചാൽ മതി. നിങ്ങളുടെ 10 ഫ്രണ്ട്സിനോട് പറയാം, അല്ലെങ്കിൽ 10 നിങ്ങളൊരു കുറച്ച് കൊല്ലം കഴിയുമ്പോൾ കാണുമ്പോൾ ഇതൊക്കെ ഞാൻ വെച്ചതെന്ന് പറയാലോ, ആണോ അല്ലയോ?
Yes.
അപ്പൊ അതാണ് ഇനീഷ്യേറ്റീവ്. ആ ബോധം നിങ്ങൾക്കുണ്ടാവും. അത് നിങ്ങൾക്കുണ്ടായാൽ 24 പേര് മതി. സ്കൂളിന്റെ ചീഫിനുണ്ടായാലോ എല്ലാരെ കൊണ്ടും ചെയ്യിപ്പിക്കാൻ പറ്റും.
അല്ലേ?
അപ്പൊ ഞാൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആയിരുന്ന സമയത്ത് ഞാൻ ചെയ്ത പണിയാണ്. അതും പാറ പോലെയുള്ള സ്ഥലം. പക്ഷെ ചെമ്പരത്തിയുടെ ഗുണം എന്താ അറിയോ? എവിടെയെങ്കിലും കുറച്ചൊന്ന് വേര് കിട്ടിയാൽ അത് വളർന്നോളും.
വെള്ളമൊഴിക്കാറുണ്ടോ ആരെങ്കിലും? ഇഷ്ടംപോലെ കാണും. എന്ത് നല്ല എത്ര വെറൈറ്റി ഉണ്ട്, 10-26 വെറൈറ്റി ഉണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ. ആകെ 120 വെറൈറ്റീസ് ഉണ്ട്. ഏറ്റവും നല്ല എൻവിറോൺമെന്റിനെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന, അതിലുള്ള ഇല ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് നല്ല താളി അല്ലേ, അതിലുള്ള ഫ്ലവേഴ്സ് മാത്രം ഉപയോഗിച്ചിട്ട് നല്ല
Yes. Oil.
ചായ ഉണ്ടാക്കാം. ചെമ്പരത്തിയുടെ ചായ വലിയ ചായയാണ്. അങ്ങനെ കുറേ സംഭവങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം വേണ്ടത് ആറ്റിറ്റ്യൂഡാണ് അല്ലേ? പിന്നെ ഓപ്പർച്യൂണിറ്റി വേണം. ആ ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾക്ക് സ്ഥലമുണ്ട് എന്നുള്ളത്, കുളമുണ്ട് എന്നുള്ളത് ഓപ്പർച്യൂണിറ്റിയാണ്. ഇനി കുളവുണ്ട്, ആഗ്രഹമുണ്ട്, പക്ഷെ സ്കില്ലില്ല. അതാണ് മോൻ പറഞ്ഞത്. ആ സ്കില്ല് എപ്പോഴാണ് കിട്ടാ? കുളമുള്ള സ്ഥലത്ത് ആറ്റിറ്റ്യൂഡ് ഉള്ളവരുണ്ടെങ്കിൽ എന്നെ പഠിപ്പിക്കാൻ ആറ്റിറ്റ്യൂഡുള്ള ആരെങ്കിലും എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റും ഇല്ലേ?
ചെയ്ത് കഴിഞ്ഞാൽ. യെസ്.
മനസ്സിലായോ? ഇപ്പൊ എനിക്ക് നീന്തറിയില്ല, പക്ഷെ എൻ്റെ ബ്രദറിന് അസലായിട്ട് നീന്തറിയാം. വെള്ളത്തിന്റെ മുകളിൽ ഇങ്ങനെ കിടക്കും, പൊങ്ങ് തടി പോലെ കിടക്കും, അനങ്ങാതെ കിടക്കും. ഞാൻ ചോദിക്കും, പപ്പട്ടെന്നാണ് പേര്, പപ്പ മാഷാണ്, ഹെഡ് മാഷായിരുന്നു, BPEd physical എഡ്യൂക്കേഷൻ്റെ ഗ്രാജുവേഷൻ ഉണ്ട്, മാത്തമാറ്റിക്സ് ആണ് വിഷയം. എൻ്റെ നാട്ടിൽ ക്യാമ്പ് നടത്തും ഞാൻ, പഴയ തറവാട്ടിൽ 100-200 വർഷമുണ്ട്. കുറേ പിള്ളേർ വരും. അവരുടെയൊക്കെ വന്നു കഴിഞ്ഞാൽ പപ്പേട്ടനാണ് നീന്തൽ പഠിപ്പിക്കുക. അപ്പം ഞാൻ പപ്പേട്ടനോട് ചോദിക്കും, എത്ര സമയം ഇങ്ങനെ കിടക്കാൻ പറ്റും? വിശക്കുന്നവരെ കിടക്കാൻ പറ്റും. മനസ്സിലായോ? അത് വലിയ കഴിവാണ്. നമ്മുടെ ബോയൻസി പ്രിൻസിപ്പിൾ ഉണ്ട് ഫിസിക്സിൽ. എന്താണ്? ഏതെങ്കിലും ഒരു സാധനം ഇട്ടാൽ ആ വെയിറ്റിന് ഇക്വലന്റ് ആയിട്ടുള്ള വെള്ളം പുറത്തേക്ക് തള്ളിക്കളയും. അതൊന്നും ബാധകമല്ല. നമുക്ക് ബോയൻസി പ്രിൻസിപ്പിളിനൊക്കെ തെറ്റിക്കാൻ പറ്റും.
എനിക്ക് പറ്റും.
ആ ഗുഡ്. അപ്പൊ ആ സ്കില്ലുണ്ട്, എന്ത് ചെയ്യണം?
ചെയ്യണം.
ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ സ്കില്ലുണ്ടാക്കും. ഇനി അടുത്ത ചോദ്യം, എനിക്ക് ആറ്റിറ്റ്യൂഡ് ഉണ്ട്, നീന്തണം എന്ന് ആഗ്രഹമുണ്ട്, നീന്ത അറിയുകയും ചെയ്യാം, പക്ഷെ കുളമില്ല അടുത്ത്. പറ്റുമോ?
No.
പറ്റും. ഉള്ളിടത്തേക്ക് പോകും ഞാൻ. നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എത്ര ദൂരെയും പോകും, പോയില്ലേ?
Yes.
ഇപ്പം മൂവാറ്റുപുഴയുള്ള ഒരാൾ എന്നെ വിളിച്ചു ഒരു പ്രാവശ്യം. എന്നിട്ട് പറഞ്ഞു, എനിക്ക് +1 +2 കഴിഞ്ഞിട്ട് എയർഫോഴ്സിൽ പോകണമെന്നാണ് ആഗ്രഹം. ഫൈൻ. ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് ക്യാമ്പുണ്ട് കണ്ണൂർ, 10 ദിവസം കഴിഞ്ഞാൽ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യും, അങ്ങോട്ട് വന്ന് ജോയിൻ ചെയ്തൊരു 10 ദിവസം എൻ്റെ കൂടെ താമസിക്കും.
Yes.
അയ്യോ കണ്ണൂർ അത് കുറേ ദൂരമല്ലേ? ശരിയാ, കണ്ണൂർ കുറേ ദൂരെയാണ്, ആണോ അല്ലയോ? അയാൾക്ക് എവിടെ പോകണമെന്ന് ആഗ്രഹം?
Yes. Air Force.
എയർഫോഴ്സിൽ എവിടെയാ ട്രെയിനിങ് കിട്ടുക? അയാളുടെ വീട്ടിലാണോ?
No.
എവിടെയാ?
ഡെറാഡൂൺ വരെ പോണ്ടേ, സെലക്ഷൻ ഡൽഹി വരെ പോണ്ടേ?
Yes.
അപ്പൊ ഇവിടുന്ന് കണ്ണൂർ വരെ പോകാൻ പറ്റാത്ത ഒരാള് എങ്ങനെ എയർഫോഴ്സിൽ പോവാ? അപ്പൊ ഞാൻ പറഞ്ഞു, മോനെ, മോൻ എയർഫോഴ്സിൽ ചേരണം. എപ്പോ? ഹെഡ് ക്വാർട്ടേഴ്സ് മൂവാറ്റുപുഴ വരുമ്പോ. വരുവോ?
No.
അപ്പൊ മനക്കെടാൻ തയ്യാറ്. അത്യാവശ്യമായിട്ട് വേണ്ടത് we are ready to go. ഇന്നലെ പഴയിടത്തിൽ ഭക്ഷണം കഴിച്ചു, സദ്യ ഇഷ്ടമായി, അതിനേക്കാളും ഇഷ്ടമായി ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണി. അപ്പൊ ഇന്ന് രാവിലെ ഹോട്ടലിൽ നിന്ന് തീരുമാനിച്ചു, രാവിലെ നമ്മൾ പഴയിടത്തിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് 8 മണിക്ക് തീർന്നു. അവിടെ ഇവിടെ 8 മണിക്ക് വന്നിട്ട് കാര്യമില്ലല്ലോ. 8:10 ഞാനിവിടെ എത്തും. അപ്പോൾ പോയി ഏതായി തൊട്ടടുത്തുള്ള ഏറ്റവും പ്രസിദ്ധമായ മഹാദേവ ക്ഷേത്രം?
Lin.
സാധാരണ ശിവലിംഗമാണ് ഉണ്ടാവുക, സ്വരൂപത്തിലുള്ള ശിവൻ. കടപ്പാട്ടൂര് പോയി. വലിയൊരു അനുഭവമാണ്.
Can I interfere for a minute? You are answering all of you together.
അതാണ് വേണ്ടത്.
No, what I want you, you raise your hand.
No, I want all of them to be loud.
No, but then what is happening, it's getting confused.
No, I will not.
It's okay.
They will learn.
Okay, it's okay.
See, I make people to speak.
No.
ആ ഒരാൾ വളണ്ടിയർ ആയ ആരും വരില്ല.
No, ഒരാൾ വോളണ്ടിയർ ആയി കഴിഞ്ഞാൽ you can, otherwise you can you answer.
It's all fine in a big senior. No, I don't. I want volunteers.
Okay.
I am all changing the basic rules which are professional programs.
Right.
These are all people who are very, no, they don't initiate.
Very basic, very, very low.
Yeah, they don't initiate themselves.
Right.
So once I restrict, they will not react at all.
Please, I'm sorry. Go ahead.
Right? അവിടെ പോയി തൊഴുത് കഴിഞ്ഞ് പുറത്ത് വന്നപ്പോഴത്തേക്കും ഞാൻ ഉള്ളിൽ പ്രദക്ഷിണം വെക്കുമ്പോൾ എന്നെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ട്. നമ്മൾ കാണുമല്ലോ. പക്ഷെ ക്ഷേത്രത്തിനകത്ത് സംസാരിക്കരുത്, നിയമമാണ്. ഇനി ആരും ഔ ആ എന്നൊന്നും പറയരുത്. ക്ഷേത്രത്തിനകത്ത് പ്രദക്ഷിണം വെക്കാനൊക്കെ നിയമമുണ്ട്. എന്താണ് നിയമം? അതൊക്കെ ശ്ലോകത്തിലാ. പണ്ടുള്ള നിയമങ്ങൾ, പണ്ടുള്ള എല്ലാ നിയമങ്ങളും ശ്ലോകത്തിലാണ്. പഠിച്ചു വെക്കണം മോനെ, അച്ഛനോട് പറയണം. പാതാൽ പദാനുഗതം ഗച്ഛേ എന്നുവെച്ചാൽ ഒരു കാലിന്റെ അടുത്ത് ഇങ്ങനെ സ്പീഡിൽ നടക്കരുത് എന്നാണ് അർത്ഥം. ക്ഷേത്രത്തിൽ സ്പീഡിൽ നടക്കുന്ന കുറെ പേരെ കാണാം. നടക്കാനുള്ള സ്ഥലമല്ല ക്ഷേത്രം, പ്രദക്ഷിണം വെക്കാനുള്ളതാണ്. അപ്പൊ പ്രദക്ഷിണത്തിന് ഇന്ന നിയമങ്ങളൊക്കെ ഉണ്ട്. പാതാൽ പാദാനുഗതം ഗച്ഛേ.
പാതാൽ പാദാനുഗതം ഗച്ഛേ.
പക്ഷെ അത് കേട്ടിട്ട് അത് അതുപോലെ പ്രാവർത്തികമാക്കാൻ വേണ്ടി ഗുരുവായൂരിലൊക്കെ ആൾക്കാരെ കാണാം, ഒരു കാല് വെച്ച് മറ്റേ കാല് വെച്ച് സർക്കസ് വെച്ചിട്ട് ചെയ്യുന്നു അല്ലേ? അത് വേണ്ട, പതുക്കെ നടക്കണം എന്ന് പറയാനുള്ളൊരു വാക്കുപയോഗിച്ചതാ. പതുക്കെ നടക്കാവൂ എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇത് കേട്ടിട്ട് അർത്ഥം മനസ്സിലാക്കാതെ അവരെന്ത് ചെയ്യും? സർക്കസ് കളിച്ചുകൊണ്ട് പോകും. അതും അബദ്ധമാണ്. പദാൽ പദാനുഗതം ഗച്ഛേ
പാതാൽ പാദാനുഗതം ഗച്ഛേ.
കരൗ ചലന വിവർജിതൗ.
കലൗ
കൈ അനക്കരുത് എന്നാണ്. അപ്പൊ കൈ എവിടെ വെക്കും? ഇങ്ങനെ വീശിട്ടൊക്കെ പോകുന്ന ആൾക്കാരെ കാണില്ലേ? No, should not do it. ഇങ്ങനെയോ? പറ്റില്ല. തൊഴുത് പിടിക്കുകയല്ല വേണ്ടത്, കൈ ഇവിടെയാണ് വെക്കേണ്ടത്. നമ്മുടെ എനർജി എന്ന് പറയുന്നത് ഇവിടെയാണ്. ഓക്കെ, പൊക്കിൾക്കൊടിയാണ് നമ്മുടെ എനർജി.
Yes.
എല്ലാ സ്വാമിമാരും ഇരിക്കുന്നത് എങ്ങനെയാന്ന് കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ ഇരിക്കുക, മനസ്സിലായോ?
Yes.
ഇതാണ് ക്ഷേത്രത്തിൽ പോകുമ്പോൾ എനിക്ക് എനർജി കിട്ടാൻ ചെയ്യേണ്ടത്. കരൗ ചലന വിവർജിതവും.
കലൗ ചരണവിജർജിതൗ.
ഇനി ഇങ്ങനെ ആയാൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് കുറി കിട്ടിയാൽ ഇങ്ങനെയെങ്കിലും പിടിക്കാം. ഇങ്ങനെ പിടിച്ചാൽ കുറി പിടിക്കാൻ പറ്റും. കരൗ ചലന വിവർജിതൗ
കലൗ ചരണവിജർജിതൗ.
വാചാ സ്തുതി.
വാചാ സ്തുതി.
സ്തുതി വേണം വാക്കുകളിൽ, എന്ന് വെച്ചാൽ ഉറക്കെ പാടില്ല. ഹൃദി ധ്യാനം.
ഹൃദി ധ്യാനം.
ഹൃദയത്തിൽ എന്ത് വേണം?
ധ്യാനം.
ഭക്തിയും കൂടി വേണം. കുറെ ആൾ ഈ നാമൊക്കെ ചൊല്ലും, പക്ഷെ മനസ്സിൽ വേറെ എന്തൊക്കെയോ പോണ്ട്. അത് കാര്യമില്ല. എന്ത് വേണം? ധ്യാനം വേണം. വാചാസ്തുതി
വാചാ സ്തുതി.
ഹൃദിധ്യാനം ഏവം കുര്യാൽ പ്രദക്ഷിണം.
ഹൃദി ധ്യാനം. ഏവം കുര്യാത് പ്രദക്ഷിണം.
ഈ കാര്യങ്ങൾ ചെയ്താൽ അത് പ്രദക്ഷിണമാണ്. അപ്പോൾ നിങ്ങൾ കണ്ടതിൽ എത്ര പേര് ശരിക്കും പ്രദക്ഷിണം ചെയ്യേണ്ട ക്ഷേത്രത്തിൽ? വളരെ വിരളമായിട്ടേ കാണുള്ളൂ. Good boy. അപ്പൊ അറിവുണ്ടായിട്ട് കാര്യമില്ല, ആറ്റിറ്റ്യൂഡ് ക്ഷേത്രത്തിൽ പോവാൻ ഓപ്പർച്യൂണിറ്റി ഉണ്ട്, പക്ഷെ എന്ത് ചെയ്തിട്ടില്ല, സ്കിൽഫുൾ ആയിട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഫലം കുറവേ കിട്ടുള്ളൂ. നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെതായ
ഫലം.
ഫലം കിട്ടാൻ വേണ്ടി ചെയ്യണം. ഓക്കെ,
Yes.
അദ്ദേഹം പറഞ്ഞത് കറക്റ്റാണ്. ഇങ്ങനെയാണ് നമ്മളൊക്കെ ചെയ്യുക, പ്രൊഫഷണൽസ്. പക്ഷെ നിങ്ങളോട് അങ്ങനെ പറഞ്ഞാൽ ഒരാളും അനങ്ങില്ല. അയാൾ ചെയ്യട്ടെ ഇയാൾ ചെയ്യട്ടെ എന്ന് വിചാരിക്കും. ഇപ്പൊ എന്താണ് ചെയ്യേണ്ടത്? അത് ഓരോ സ്ഥലത്തും വ്യത്യാസം. ഇപ്പൊ ഞാൻ ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞു, ശരിയാണോ എന്ന് പറയുമ്പോൾ ഒരാൾ ഉത്തരം പറയില്ല. പറയോ? എന്ത് പറയണം? ശരിയാണോ?
Yes.
ഇങ്ങനെ മതിയോ? ഇങ്ങനെ മതിയോ ശബ്ദം?
No.
ഇങ്ങനെ വേണം?
Yes.
പോരാ പോരാ.
Yes. Yes.
അപ്പോ ഡള്ളായിട്ടുള്ള ഒരാളെയും കൂടി നമ്മൾ പ്രചോദിപ്പിക്കും. ഒരു ക്ലാസ്സിൽ കയറാൻ പെർമിഷൻ ചോദിക്കരുത്. കാരണം ഈ ക്ലാസ് മുറി ആരുടേതാ? നിങ്ങളുടേതാണോ എൻ്റെതാണോ? നിങ്ങളുടേതാ. ഞാനാ ഗസ്റ്റ്, ഞാൻ വരാനാണ് ചോദിക്കേണ്ടത്. അയാൾ വരാൻ ചോദിക്കേണ്ട കാര്യമില്ല. അയാൾ കാശ് കൊടുത്തിട്ടാണ് ഇത് നടത്തുന്നത്. നിങ്ങളൊക്കെ കാശ് കൊടുത്തിട്ടാണ് ഇത് നടത്തുന്നത്. ആരുടെ കാശിലാണ് ഈ സ്കൂൾ നടക്കുന്നത്?
ഞങ്ങളുടെ
ആരാ ശമ്പളം കൊടുക്കുന്നത് ടീച്ചർമാർക്ക്? നിങ്ങളാ.
ഞങ്ങൾ.
മനസ്സിലാവുണ്ടോ?
യെസ്.
അപ്പൊ നമ്മുടെ ശമ്പളം കൊടുക്കുമ്പോ ആരാ പറഞ്ഞ കേൾക്കേണ്ടത്?
Yes.
ആണോ?
Yes.
ഞാൻ ഒരാൾക്ക് കൂലി കൊടുക്കുന്നു, അപ്പൊ എന്ത് ചെയ്യണം? ഇയാൾ ഞാൻ പറഞ്ഞത് കേൾക്കണ്ടേ? അപ്പൊ നിങ്ങൾ പറഞ്ഞത് ആര് കേൾക്കണം?
Yes. Teachers.
എന്നിട്ടും എന്തേ ടീച്ചർമാർ പറഞ്ഞു നിങ്ങൾ കേൾക്കേണ്ട അവസ്ഥ വന്നത് എന്താ?
നിങ്ങളെ ഗുരുവായൂർ.
നിങ്ങളെ പഠിപ്പിക്കുകയാണ് എന്ത്? ഡിസിപ്ലിൻ. മനസ്സിലായോ?
Yes.
എങ്ങനെ കൂടെ പഠിക്കണം, ഇതൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശമ്പളം കൊടുക്കുന്നത്. അപ്പൊ നിങ്ങളെ പറഞ്ഞാൽ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശമ്പളം കൊടുക്കണം. അത് നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ആർക്കാ നഷ്ടം? നിങ്ങൾക്ക് തന്നെയാ നഷ്ടം, നിങ്ങളുടെ കാശ് പോയി. You understood?
Yes.
See, entirely different. എല്ലാ കാര്യങ്ങളും തിരിച്ചു. ഞാൻ ടീച്ചർമാർക്കൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ അങ്ങനെ പറയും, you are the servants of your masters and your master is your student എന്നാണ് പറയും. ഞാൻ ഓരോ കുട്ടികളെയും, ഇയാൾ ചോദിച്ച IAS എന്നാണ്, ഞാൻ ഓരോ കുട്ടികളെയും കാണുന്നത് നിങ്ങളുടെയൊക്കെ ഇതൊക്കെ ഞാൻ എഡിറ്റ് ചെയ്യണ്ടേ, എന്നിട്ട് യൂട്യൂബിലുണ്ടേ, ഇത് എത്ര പ്രാവശ്യം കാണുന്നുണ്ടാവുന്നറിയോ? നിങ്ങളുടെ ഓരോരാളെയും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പൊ പിറ്റേ ദിവസം ആരെങ്കിലും ഞാൻ വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ സമയത്ത് ചെയ്യുന്നതല്ല, ഇന്നലെയും ആ സ്വഭാവം കാണിച്ചു, ഇന്നും മാറിയിട്ടില്ലല്ലോ വെച്ചിട്ടാണ്. Got it?
Yes.
ഇങ്ങനെ എന്നെ പറയണ്ടത് ആണോ?
No.
വാ തുറക്കുക നല്ല പോലെ. ഇതൊക്കെ കഴിഞ്ഞ് തൊഴുത് എന്നെ ശ്രദ്ധിച്ചു എന്ന് പറഞ്ഞ ഒരാളെ പുറത്ത് കണ്ടപ്പോ തന്നെ ഞാൻ കാറ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അദ്ദേഹത്തെ കണ്ടു. ഓക്കെ, പുറപ്പെടുന്ന സമയത്ത് അദ്ദേഹം വന്നപ്പോൾ ഞാൻ ഗ്ലാസ് തുറന്ന് ചോദിച്ചു, എന്നെ ശ്രദ്ധിക്കണ്ടായിരുന്നു, ഇവിടുത്തുകാരനാണോ ഈ നാട്ടുകാരനാണോ, അങ്ങനെയൊക്കെയല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ നമുക്ക്. അല്ല, ഞാൻ ഈ നാട്ടുകാരനല്ല, പട്ടാമ്പി എന്നാണ്, ഇവിടെ ഒരു ഹോട്ടലിലാണ് വർക്ക് ചെയ്യണത്. എല്ലാ കഥയും പറയും. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഹൈദരാബാദിൽ നിന്നാണ്. ആ, എൻ്റെ മകൾ അവിടെയുണ്ട് ഹൈദരാബാദിൽ. എൻ്റെ നമ്പർ കൊടുത്തു, മുരളീധരൻ എന്നാണ് പേര്. വല്ല ആവശ്യമുണ്ടോ നമുക്ക് ഒരാളെ പരിചയപ്പെടണ്ടേ? ഉണ്ടോ? ഉണ്ടോ? ഇല്ല, ഒരാവശ്യമില്ല. അങ്ങനെ കണ്ടിട്ട് പരിചയപ്പെടാതെ പോകുന്ന കുറേ മൃഗങ്ങളെ നമ്മൾ കാണും. രണ്ട് പട്ടികൾ കണ്ടാൽ അവരവരുടെ അഡ്രസ്സൊക്കെ ചോദിച്ചിട്ട് വർത്താനം പറയും.
No.
അത് ചെയ്യാൻ പറ്റുന്ന ഏക ജീവി ആരാ?
മനുഷ്യർ.
മനുഷ്യന്മാരാണ്. We are social being.
We are social being.
എഴുതണം മക്കളെ, ആ സ്വഭാവം നമുക്കേ ഉള്ളൂ. Social being, being social. ഒരാളെ കാണുമ്പോൾ സംസാരിക്കാൻ തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്നോട് സംസാരിക്കണം എന്ന് ഒരാൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക, ഓപ്പർച്യൂണിറ്റി. ആ ഓപ്പർച്യൂണിറ്റി എപ്പോഴാണ് ഉണ്ടാവുക? ആറ്റിറ്റ്യൂഡ് ഉണ്ടാവുമ്പോഴേ ഉണ്ടാവുള്ളൂ, ഉപയോഗിക്കുള്ളൂ. അല്ലെങ്കിൽ കണ്ട മുമ്പിൽ ഇങ്ങനെ കുറെ പേര് പോകുന്നുണ്ടാവും, എല്ലാവരെയും വിളിച്ചിട്ട് ഞാൻ പറയൂ, ഇല്ല. അദ്ദേഹം ശ്രദ്ധിച്ചു, അപ്പൊ അദ്ദേഹത്തിന് ആറ്റിറ്റ്യൂഡ് ഉണ്ട്, എനിക്കും ആറ്റിറ്റ്യൂഡ് ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യും? നമ്മൾ മിക്സ് ചെയ്യും. അപ്പൊ ഒരു ജോലിക്കൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്. അപ്പൊ നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ ആലോചിക്കും, ജോലിക്ക് ആറ്റിറ്റ്യൂഡ് ഉണ്ടോ? ആ, ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അയാളെ നമ്മൾ പിക്കപ്പ് ചെയ്യും. നിങ്ങൾക്കൊക്കെ മനസ്സിലാവുന്ന ഒരു കാര്യം ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. നല്ലൊരു പരിപാടി, ആത്മാർത്ഥമായിട്ട് ചെയ്യണം. റെഡിയാണോ? ഈ വന്നിട്ടുള്ളതിൽ 24, 25, 26 പേര്, 26. Okay, go and sit there.
ഉറക്കെ പറയണം ഓരോരാളും അവരവരുടെ പേര്.
Yes.
അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് കൃത്യമായിട്ട് 1 അയാളുടെ പേരെഴുതാം, ഓരോരാളുടെയും പേര്. കാരണം ഇത്രയും ദിവസം നിങ്ങളാരും ഒരേ ക്ലാസ്സിലല്ലല്ലോ. പക്ഷെ ഇവിടെ ഇരിക്കുമ്പോൾ കഴിഞ്ഞ 2 ദിവസം നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾ കുറേ പേരെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഇല്ലേ?
Yes.
അവരിൽ ആരാണ് നല്ല കുട്ടി, ആരാണ് മോശം കുട്ടി എന്ന് ഞാൻ പറയേണ്ട കാര്യമുണ്ടോ?
Yes. No.
നിങ്ങൾക്കൊക്കെ അറിയാം. അത് നിങ്ങളുടെ ഇടപെടലുകളിൽ നിന്നും നിങ്ങളുടെ സ്കില്ലിൽ നിന്നും പഠിക്കാനുള്ള ആറ്റിറ്റ്യൂഡിൽ നിന്നും. ഈ ഓപ്പർച്യൂണിറ്റി എല്ലാവർക്കും ഓപ്പൺ ആയിരുന്നു. ആര് വേണമെങ്കിലും വരാന്നൊക്കെ പറഞ്ഞിരുന്നു, ആണോ അല്ലയോ?
Yes.
Yes. അപ്പൊ Start.
Yes.
1. ഉറക്കെ അയാളുടെ പേര് എല്ലാവരുടെ പേപ്പറിലും വരണം.
1.
പുതിയൊരു പേജ് എടുക്കുക, 1 എഴുതുക, അയാളുടെ പേര് എഴുതുക, അവനവനും എഴുതണം. 1. എന്താ പേര്?
Ameya.
ഉറക്കെ.
Ameya.
Ameya. എന്താണ് അമേയ എന്ന് പറഞ്ഞ അർത്ഥം? ഞാൻ ഇന്നലെ ചോദിച്ചപ്പോ ഒരാളോട് അർത്ഥം അറിയില്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും അവരുടെ പേരിന്റെ ആ ബോധം നിങ്ങൾക്കുണ്ടാവും, ആ ബോധം നിങ്ങൾക്കുണ്ടാവും. വിവരിക്കാൻ പറ്റാത്തത് ഒക്കെ അർത്ഥമാണ്. അടുത്തത്
2. Devi Krishna.
2 ദേവി കൃഷ്ണ. ക്രമത്തിൽ താഴത്തോട്ട് എഴുതാം. 3
3. Nivedya.
നിവേദ്യ. ഉറക്കെ.
4. Nandaja.
5
5. Navami.
6. Devesh.
Devesh എന്നല്ല, ദേവേഷ്.
Devesh.
Devesh എന്നാണോ ദേവേഷ് എന്നാണോ?
Devesh.
ശാന എഴുതാം.
7. Niranjan.
Niranjan.
8. Abhiram.
Abhiram. അടുത്ത ആൾ.
9 Suryanandan.
10. Akshay. 11. Shankaranandan. Shankaranandan.
12 Devanandan.
ഉറക്കെ.
12
12. Stop it there. 12. എന്നിട്ട് പറയാം.
Devanandan.
Devanandan.
13 Abhinav. 14 Niranjan.
15. Sreenanda. 16. Aditya.
16 Abhinav. 17 Abhinav.
എത്ര എളുപ്പമാണ്. 8 8 16 കഴിഞ്ഞാൽ 17 ആണ് വരിക എന്ന് അറിയണ്ടേ? 17.
Abhinav. Abhinav.
18 Pranav. 19 Karthik. 20 Vishnu. 21 Arnav.
ഉറക്കെ.
Arnav. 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 ARNAV.
Good boy, good boy. അത് പഠിച്ചോന്നറിയാനാണ് 3 പ്രാവശ്യം ചോദിച്ചത്.
22 Sreesivan K.
കെയും ബി ഒന്നും വേണ്ട, ആധാർ കാർഡൊന്നും അല്ലല്ലോ.
23 Ajay. 23 Ajay.
Ajay,
24 Advait.
Advaith.
25 Akshay.
എന്താ ഇഷ്ടല്ല മോനെ? ഉറക്കം പറയുന്നല്ലേ
25 Akshay.
മോളെ, ഇങ്ങോട്ട് വാ, ആ തൊട്ടടുത്ത് വന്നിരിക്കും.
26 Sudha.
ഉറക്കെ
26 Sudha.
എഴുതിയില്ലേ? ഇനി നിങ്ങളുടെ പണി 26 Students ഉണ്ട്, ആണോ അല്ലയോ?
Yes.
നിങ്ങളുടെ മനസ്സിൽ ആദ്യം ചെയ്യേണ്ടത് റാങ്ക് നമ്പർ 1 നിങ്ങൾ ആർക്ക് കൊടുക്കും, ഡാഷ് നട്ടിട്ട് റാങ്ക് കൊടുക്കുക. 26th rank ആർക്കാണ് നിങ്ങൾ കൊടുക്കുക? അങ്ങനെയാണ് ചെയ്യുക. ഇപ്പൊ കൊടുക്കരുത്, എല്ലാവരുടെ പേരുമൊക്കെ മനസ്സിലുണ്ടാവണം. ആദ്യം നമ്പർ 1, പിന്നെ 26, ഓക്കെ, പിന്നെ നമ്പർ 2 25, ഫൈൻ. അപ്പൊ 1 2 3 26 ഉണ്ടല്ലോ, അതേ നമ്പർ ഇവിടെ വരും. എങ്ങനെ? Different order. നിങ്ങൾ ക്രമത്തിൽ ഇങ്ങനെ എഴുതിയാൽ കുറച്ച് കഴിയുമ്പോൾ കൺഫ്യൂഷൻ കൂടും. കൺഫ്യൂഷൻ ഇല്ലാണ്ട് ചെയ്യാൻ ഏറ്റവും നല്ലത് ആദ്യത്തെ ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും മോശം. ആ മോശത്തിലൊരു 5 പേരെ നിങ്ങളുടെ മനസ്സിൽ ചിലപ്പോൾ വരും. അത് ആ ക്രമത്തിൽ ആദ്യം തന്നെ ഇട്ട് പോയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്പർ 1ഉം 2ഉം 3ഉം 4ഉം ഒക്കെ കെയർഫുൾ ആയിട്ടുണ്ട്. അതിനിടയിലുള്ളത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ സ്റ്റാർട്ട് വേഗം ഫാസ്റ്റായിട്ട് ചെയ്യാം. അവനവനും നമ്പർ ഇടണം, ഇതിലൊക്കെ അവനവന്റെ പേരുണ്ടല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങൾ ഏറ്റവും ബെസ്റ്റ് ആയിരുന്നോ, നിങ്ങൾക്ക് എത്രാമത്തെ റാങ്ക് കൊടുക്കണം, അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം തന്നെ കൊടുക്കാം. നിങ്ങളുടെ റാങ്ക് നിങ്ങൾക്ക് ആദ്യം തന്നെ കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളവർ അങ്ങോട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്താൽ മതി, മുകളിലും താഴത്തൊക്കെ ആയിട്ട്. ഇങ്ങനെ ടീച്ചർമാർ ഇവാലുവേറ്റ് ചെയ്യാറുണ്ടോ എപ്പോഴെങ്കിലും?
No.
നമ്മുടെ ക്യാമ്പിലൊക്കെ വരുമ്പോൾ ആദ്യത്തെ ദിവസം ഇവാലുവേറ്റ് ചെയ്യും, 2 ദിവസം കഴിയുമ്പോൾ ഇവാലുവേറ്റ് ചെയ്യും, 4 ദിവസം കഴിയുമ്പോൾ ഇവാലുവേറ്റ് ചെയ്യും, അവസാനത്തെ ദിവസം ഇവാലുവേറ്റ് ചെയ്യും. ആദ്യം ഉണ്ടാവരൊന്നുമല്ല പിന്നെ ഉണ്ടാവും. 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ആളൊക്കെ മാറും.
DrTPS ആദ്യം ഒന്ന് എഴുതിയിട്ട് പിന്നെ 26-ാം എഴുതണം.
ഏറ്റവും ലാസ്റ്റ് നിങ്ങൾക്ക് ആരെയാണോ തോന്നുന്നത് അവർക്കുള്ളൊരു നമ്പർ കൊടുക്കുക. ആ ക്രമത്തിൽ 26 അല്ല, 26-ാമത്തെ റാങ്ക് ആർക്കാണെന്ന് നിങ്ങൾ എഴുതുക. നിങ്ങളുടെ മനസ്സിൽ 26th rank ആർക്കാണോ അത് എഴുതുക, 25th rank ആരാണോ ആർക്കാ എഴുതുക. പേര് മാറ്റി എഴുതണ്ട, ഡാഷ് എന്നിട്ട് റാങ്ക് ഇട്ടാൽ മതി. ഇവിടെ പുതിയ ലിസ്റ്റ് ഉണ്ടാക്കണ്ട. ഓക്കെ, വേണമെങ്കിൽ 1 2 3 റാങ്കൊക്കെ നിങ്ങൾക്ക് വേറൊരു പേപ്പറിൽ എഴുതാം. As per you number 1 rank എന്നതാണ്, 2 എന്നതാണ്, 3 എന്നതാണ്. കുറച്ച് മെറിറ്റുള്ള ഒരു 5 വരെ നിങ്ങൾക്ക് എഴുതാം.